ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയണത്, നമുക്കറിയാം നമ്മുടെ പോഷൻ പക്വാഡയുടെ ഭാഗമായിട്ടുള്ള പ്രോഗ്രാംസ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് പ്രോഗ്രാംസ് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടത്തി. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് പറയുന്നത്, ഞാനിപ്പോൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് നിങ്ങൾക്ക് വിറ്റാമിൻ പരിചയപ്പെടുത്തൽ. വൈറ്റമിൻ നമുക്കറിയാം, vitamin A, B, C, D, E, K അങ്ങനെ തുടങ്ങി വളരെയധികം നമ്മളെ ശരീരത്തിനെ, നമ്മുടെ ബോഡീനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. വൈറ്റമിൻ്റെ കുറവ് കൊണ്ട് ഒരുപാട് രോഗങ്ങൾ വരുന്ന ആളുകളുണ്ട്. അപ്പോൾ ശരിയായ അളവിൽ വൈറ്റമിൻ നമുക്കില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ അപര്യാപ്തത മൂലം ഒരുപാട് പ്രശ്നങ്ങൾ നമ്മളെ എഫക്റ്റ് ചെയ്യും. അപ്പോൾ എന്തൊക്കെയാണ് അതിനകത്ത് വരുന്നതെന്നുള്ളൊരു ഐഡിയയാണ് ഞാൻ ഇതിലൂടെ പറയണത്. അപ്പോൾ നമുക്ക് നമ്മുടെ ജനാന്തോളൻ പോഷൻ പക്വാഡ ജനാന്തോളൻ ഡാഷ്ബോർഡിൽ ഇതെങ്ങനെയാണ് എൻ്റർ ചെയ്യണമെന്നുള്ള കാര്യങ്ങളും എന്തൊക്കെയാണ് ഇത് ചേർക്കേണ്ടതെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ടീച്ചർമാരെല്ലാവരും ആദ്യം ചെയ്യേണ്ടത് എല്ലാ കുട്ടികളുടെ അടുത്തും, അതായത് നമുക്ക് വൈറ്റമിൻ പരിചയപ്പെടുത്തണമെങ്കിൽ ഒരുപാട് ഫ്രൂട്ട്സ് ആയാലും വെജിറ്റബിൾസ് ആയാലും നമുക്ക് വൈറ്റമിൻ തരുന്ന ഘടകങ്ങളുണ്ട്. അപ്പോൾ വൈറ്റമിൻ തരുന്ന ഘടകങ്ങളായിട്ടുള്ള ഫ്രൂട്ട്സുകൾ നമുക്കറിയാലോ, അത് കൊണ്ടുവരാനായിട്ട് കുട്ടികളുടെ അടുത്ത് ആവശ്യപ്പെടണം. ഇപ്പോൾ ക്യാരറ്റ്, ആപ്പിള്, ഓറഞ്ച്, പഴം, അങ്ങനെ ഒരുപാട് ഫ്രൂട്ട്സുകൾ വരുന്നുണ്ട്, വെജിറ്റബിൾസും വരുന്നുണ്ട്. അപ്പോൾ ഇത് കുട്ടികളുടെ അടുത്ത് കൊണ്ടുവരാനായിട്ട് ഇപ്പോൾ ഒരു കുട്ടിയോട് ഒരു ഫ്രൂട്ട് കൊണ്ടുവരാൻ പറഞ്ഞാൽ മതി. അപ്പോൾ ഇപ്പം നമുക്കൊരു 5 കുട്ടികളുണ്ടെങ്കിൽ 5 പേരും ഒരേ ഫ്രൂട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് വ്യത്യസ്തമായ വിറ്റാമിനുകൾ എന്താണെന്നും ഈ വൈറ്റമിൻ്റെ ഗുണങ്ങൾ എന്താണെന്നും പറഞ്ഞ് ഇതെങ്ങനെ നമുക്ക് കിട്ടുന്നുള്ളത് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ 5 കുട്ടികളുള്ളൊരു അംഗനവാടിയാണെങ്കിൽ 5 പേരോട് 5 പഴം കൊണ്ടുവരാനായിട്ട് പറയണം, അല്ലെങ്കിൽ വെജിറ്റബിൾ കൊണ്ടുവരാനായിട്ട് പറയണം. എന്നിട്ട് അവരുടെ അടുത്ത് പറഞ്ഞിട്ട് അവരത് കൊണ്ട് അംഗനവാടിയിലേക്ക് വരുമ്പോൾ എന്ത് ചെയ്യാം, നിങ്ങൾ അവർക്ക് ഓരോ ഫ്രൂട്ടിനെ ഓരോ കുട്ടികളെയും മുന്നിലോട്ട് വിളിച്ച് നിർത്തിയിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കുക, ഇന്ന ഫ്രൂട്ട്, അതിൻ്റെ ഉപകാരം എന്താണ്, അതിൽ എന്ത് വൈറ്റമിനാണ് നമുക്ക് കിട്ടേണ്ടത്, അതെപ്പൊക്കെ കഴിക്കണം എന്നുള്ളത് പറഞ്ഞു കൊടുക്കുക. എന്നിട്ട് അവരോട് ആ ഫ്രൂട്ട് മുകളിലേക്ക്, ഇപ്പോൾ ഇതിൽ ഈ ഫോട്ടോയിൽ നിങ്ങൾ കണ്ടില്ലേ, ഫ്രൂട്ട് പൊന്തിച്ച് പിടിച്ചിട്ട് അപ്പോൾ നമ്മൾ പറയും I am a vitamin A, മനസ്സിലായോ, I am a vitamin B. അപ്പോൾ ഈ കുട്ടികൾക്ക് ഇത് പറഞ്ഞു കൊടുത്തതിന് ശേഷം വിറ്റമിൻ എ കിട്ടുന്ന ഫ്രൂട്ടാണെങ്കിൽ ആ ഫ്രൂട്ടിനെ കുറിച്ചിട്ട് പറയാനായിട്ട് കുട്ടിയോട് ആവശ്യപ്പെടുക, നമ്മളവർക്ക് പറഞ്ഞു കൊടുത്തിരിക്കണം. അങ്ങനെയാണ് നമ്മൾ ഈ പ്രോഗ്രാം ഉദ്ദേശിക്കുന്നത്, കുട്ടിക്ക് ഒരു അവബോധം ഉണ്ടാക്കുക ആ വൈറ്റമിനെ കുറിച്ചിട്ട്. അപ്പോൾ അത് നിങ്ങളിത് ഇതുപോലെ കുട്ടികളോട് പറഞ്ഞവരോട് കൊണ്ടുവരാൻ പറയുക, അവർക്ക് പറഞ്ഞു കൊടുത്ത് ഈ പറഞ്ഞ പ്രോസസ്സ് ചെയ്യുക. ഇതിൻ്റെ ഫോട്ടോ കുട്ടികൾ കൈ പിടിച്ച് ഉയർത്തി ഫ്രൂട്ടായിട്ട് പറയുന്നതിൻ്റെ ഫോട്ടോ നിങ്ങളെടുത്ത് അപ്ലോഡ് ചെയ്യണം. അപ്പോൾ ഇതെങ്ങനെയാണ് ഇതിൽ അപ്ലോഡ് ചെയ്യാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളെല്ലാവരും ജനാന്തോളം ഡാഷ്ബോർഡ് എടുക്കുക. അതിൽ നിങ്ങൾ നോർമലി മുന്നേ ചെയ്യണ പോലെ നമ്മൾ എന്ത് ചെയ്യും, ഡാറ്റ എൻട്രിയിൽ പോയിട്ട് ഞാനൊന്നുകൂടി കാണിച്ചു തരാം. നമ്മൾ ഡാറ്റ എൻട്രിയിൽ പോവുക, എന്നിട്ട് നിങ്ങളുടെ യൂസർ നെയിം പാസ്വേഡും അടിക്കുക, ലോഗിൻ ചെയ്യുക. ആ ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അവിടെ തീം സെലക്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് തീം എന്ന് പറയണത് നമുക്കിതായിട്ട് ഡയറക്റ്റ്ലി ഈ വിറ്റമിൻ്റെ കാര്യങ്ങൾ ഡയറക്റ്റ്ലി ഇതിൽ കൊടുത്തിട്ടുണ്ടാവില്ല. അപ്പം നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട തീമും ആക്ടിവിറ്റിയാണ് നമ്മൾ റിലേറ്റ് ചെയ്തതാണ് നമ്മൾ കൊടുക്കുക. അപ്പോൾ ഇത് നിങ്ങൾ കാണാം, tribal, traditional, region and local കണ്ട രണ്ടാമത് കിടക്കണത് കേട്ടോ, ശ്രദ്ധിക്കുക. ഈ കിടക്കണത് കണ്ടില്ലേ, tribal traditional regional and local dietary practices, അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ അംഗനവാടി, നിങ്ങളുടെ അംഗനവാടി സെലക്ട് ചെയ്യുക. അംഗനവാടി സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ആക്ടിവിറ്റി എടുക്കണം. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ ഇതിൽ കണ്ട event on promoting tri colour rainbow traditional thali made of millet based food items. അപ്പോൾ ട്രൈ കളർ എന്ന് പറയുമ്പോൾ എന്താണ്, നമുക്ക് പല കളറുകൾ വരുന്നത്. അത് നമ്മുടെ ഫ്രൂട്ട്സ് ആണെങ്കിലും വെജിറ്റബിൾസ് ആണെങ്കിലും പല കളറുകൾ വരാം. പല കളറുള്ള ഫ്രൂട്ട്സ് ആയിരിക്കും ഇവർ കൊണ്ടുവരാം. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതുമായിട്ട് ഇത് ഡയറക്റ്റ്ലി നമ്മുടെ ഈ വിറ്റാമിൻ ഫ്രൂട്ടിൻ്റെ അല്ല, എന്നിരുന്നാലും നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു ആക്ടിവിറ്റിയാണ് കൊടുക്കുന്നത്. അപ്പോൾ രണ്ടാമത് കിടക്കുന്നത് ഞാൻ അത് സെലക്ട് ചെയ്ത് കാണിച്ചു തരാം. ഞാൻ നോക്കിയാൽ ഡോട്ട് കിടക്കണുണ്ടോ, event on promoting tri colour rainbow traditional thali made up of millet based food items. അത് നിങ്ങൾക്ക് ആക്ടിവിറ്റി ആയിട്ട് യൂസ് ചെയ്യാം. അതിന് താഴെ കിടക്കുന്നതും ഏകദേശം ഇതായിട്ട് ബന്ധപ്പെട്ട തന്നെയാണ്, ഹെൽത്തി ഡയറ്ററി പ്രാക്ടീസസ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതായിട്ട് ബന്ധപ്പെടുത്തി നിങ്ങൾക്ക് കൊടുക്കാവുന്ന തീമാണ്. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഡേറ്റ് കൊടുക്കുക. നിങ്ങൾ എന്നാണോ നടത്തുന്നത് ആ നടത്തുന്ന ഡേറ്റ് അതിൽ സെലക്ട് ചെയ്യുക. അതിനുശേഷം അവിടെ എണ്ണം കൊടുക്കുക, എത്ര കുട്ടികൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്, എത്ര അഡൾട്ട്സ് പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ എണ്ണം അവിടെ കൊടുക്കുക. ടോട്ടൽ അവിടെ താഴെ വരും. അതിനുശേഷം നിങ്ങൾ അതിൻ്റെ ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. കണ്ടില്ലേ, ഡയറ്ററി പ്രാക്ടീസസിൻ്റെ ഫോട്ടോ അപ്ലോഡ് ചെയ്തു. ആ ഫോട്ടോ അപ്ലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് സക്സസ്ഫുള്ളി സബ്മിറ്റഡ് കാണാം. അപ്പോൾ ഇത് എല്ലാവരും ഇതുപോലെ നിങ്ങൾ ഈ പ്രവർത്തനം നടത്തുമ്പോൾ ചെയ്യണം. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഇത് സക്സസ്ഫുള്ളി സബ്മിറ്റഡ് ആയി, ഈ പ്രവർത്തനം ഓൾറെഡി അപ്ഡേറ്റഡ് ആയി. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് പിന്നെ ചെയ്യാവുന്ന കാര്യം, നമുക്ക് ഇതിനകത്ത് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊരു ടീച്ചേഴ്സിന് ഒരു ഐഡിയ ആക്കി കുട്ടികൾക്കാക്കി കൊടുക്കാം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വരണം. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് കണ്ട ഇമ്പോർട്ടൻസ് ഓഫ് വിറ്റാമിൻസ്, ഓരോ വിറ്റാമിനും കഴിക്കുമ്പോഴുള്ള ഗുണങ്ങൾ എന്താണെന്ന് കാണാം. A B C D E K കണ്ട, B2 B6 B2 അങ്ങനെ ഓരോ വിറ്റാമിനും കഴിക്കുമ്പോഴുള്ള ഗുണങ്ങൾ എന്താണെന്ന് ഓൾറെഡി ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ മനസ്സിലാക്കി വരണം. നിങ്ങൾ എന്ത് കണ്ട, വിറ്റാമിൻ എ എന്തിനൊക്കെ സഹായിക്കുന്നു കണ്ട, vitamin B, vitamin C, vitamin D, E, K കണ്ട ഓരോന്നിൻ്റെയും ഗുണങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ നോക്കി മനസ്സിലാക്കണം. നിങ്ങൾക്ക് ഗൂഗിളിലൂടെയൊക്കെ ഒരുപാട് ഇതിൻ്റെ കാര്യങ്ങൾ അറിയാൻ പറ്റും. അപ്പോൾ ഇത് ഓരോ വിറ്റാമിനെ കുറിച്ച് ഗുണങ്ങളും കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് വേണം കുട്ടികൾക്ക് അത് പറഞ്ഞു കൊടുക്കാൻ. എന്നിട്ട് വേണം ഓരോ കുട്ടികളും ആ വിറ്റാമിൻ കഴിച്ചാലുള്ള ഗുണം എന്താണെന്ന്, അല്ലെങ്കിൽ ഞാൻ I am a vitamin A എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഫോട്ടോസ് നിങ്ങൾ എടുത്തിട്ട് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ജനാന്തോളൻ ഡാഷ്ബോർഡിൽ അപ്ലോഡ് ചെയ്യാൻ വേണം. ഇത്രയാണ് ഇതിനകത്ത് മെയിനായിട്ട് ചെയ്യാനുള്ളത്. Okay, thank you.